Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ കറണ്ട് ഫീലിങ്സ് എന്താണെന്നുള്ളതാണ് നോക്കുന്നത്. കമ്പൈൻ എനർജി എന്താണ്, ട്രൂ ഇൻറ്റൻഷൻ എന്താണെന്നുള്ളതൊക്കെയാണ്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഇതൊരു ജനറൽലെസ് വീഡിയോ ആണ്, ടൈംലെസ് വീഡിയോ ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ മൂന്ന് പ്രാവശ്യം മനസ്സിലിങ്ങനെ പറയുക. ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. എന്നിട്ട് ഈ ഒരു റീഡിംഗ് കാണുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. Dear archangels, my spirit guide, please give me the accurate reading for you. എന്താണ് ആ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് ഈ ഒരു നിമിഷം ചിന്തിക്കുന്നത്? What is their current feelings? എന്താണ് ഈ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഈ ഒരു നിമിഷം ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്? എന്താണ് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്? What is their current feelings? Dear archangels, my spirit guide. Sorrow. അവർ വളരെയധികം ദുഃഖത്തിലാണെന്നുള്ളതാണ് കാണിക്കുന്നത്. വളരെ കറക്റ്റായിട്ട് അവർ വളരെയധികം ദുഃഖിക്കുന്നു, അതല്ലെങ്കിൽ അവർ ഒറ്റയ്ക്ക് നിൽക്കുന്ന സിറ്റുവേഷനാണ്, എലോണായിട്ട് നിൽക്കുന്നു, അവരുടെ കൂടെ ആരുമില്ല. അതുകൊണ്ട് തന്നെ അവർ വളരെയധികം ദുഃഖത്തിലാണ്. ഒരു പക്ഷേ മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങളെ വേണ്ടാന്ന് വെച്ച വ്യക്തിയുമാകാം. പക്ഷെ ഇപ്പോൾ ആരും ഇല്ല അവരുടെ കൂടെ. ഇനി ഒരു പക്ഷേ നിങ്ങൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഒക്കെ അവരൊരുപാട് വിഷമത്തിലാക്കിയതുമാകാം, നിങ്ങൾ തമ്മിൽ തമ്മിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ. പക്ഷേ ഇവിടെ ആ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്തേക്ക് ട്രാവൽ ചെയ്ത് വരണമെന്നുണ്ട്, അല്ലെങ്കിൽ അവർ ചിന്തിക്കുകയാണ് ട്രാവൽ ചെയ്ത് വന്ന് നിങ്ങളൊന്ന് കണ്ടാൽ ഒരു പക്ഷേ പ്രശ്നങ്ങൾ അവസാനിച്ചേക്കാം, അങ്ങനെയൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. എല്ലാം ഷെയർ ചെയ്തിരുന്ന ഒരു റിലേഷൻഷിപ്പാണ്, മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും, അതുപോലെ തന്നെ പരസ്പരം ഒരുപാട് ദുഃഖങ്ങളും സന്തോഷങ്ങളും ഒക്കെ ഷെയർ ചെയ്തിരുന്ന അത്രയും മനോഹരമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പായിരുന്നു. അതൊക്കെ കൊണ്ടായിരിക്കാം നിങ്ങളെ വിട്ടുപോയപ്പോൾ ഒരുപക്ഷെ അവർക്ക് സങ്കടം വരാനുള്ള കാരണം. അതുപോലെ തന്നെ ഇവിടെ ഒരു റിലേഷൻഷിപ്പ് ഒരു ഹീലിംഗ് പ്രോസസ്സിലൂടെ കടന്നു പോകുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഈ ഇപ്പോഴത്തെ ആ ഒരു സിറ്റുവേഷന് മുമ്പുള്ള നിങ്ങളുടെ പ്രണയകാലം അവിടെ ഒരുപാട് ടോക്സിസിറ്റി ഉണ്ടായിക്കാണും. പരസ്പരം കുറ്റപ്പെടുത്തുകയും അല്ലെങ്കിൽ ഒരുപാട് വിഷമിപ്പിച്ചും ഒക്കെ റിലേഷൻഷിപ്പ് കടന്നു പോയിട്ടുണ്ടാവാം. ആ ഒരു വൗണ്ട്സ്, അതായത് പരസ്പരം ഒരുപാട് കുറ്റപ്പെടുത്തിയൊക്കെയുള്ള ചീത്ത പറയലും അല്ലെങ്കിൽ ഒരാൾ ഭയങ്കരമായിട്ട് എന്താണ് പൊസസീവ്നെസ് കാണിക്കുകയും പരിഗണന കൊടുക്കാതിരിക്കുകയും അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ റിലേഷൻഷിപ്പിൽ വന്നിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടൊക്കെ റിലേഷൻഷിപ്പിൽ ഒരുപാട് വൗണ്ട്സ് ഉണ്ടായിട്ടുണ്ടാവും. ഇപ്പോൾ ആ ഒരു വൗണ്ട്സ് ഒന്ന് ഹീലായിട്ടുണ്ട്. ഒരു പക്ഷേ ഹീൽ ചെയ്യപ്പെടുന്നത് നിങ്ങളായിരിക്കാം. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് യൂണിവേഴ്സിലേക്ക് അവർ സറണ്ടർ ചെയ്തിരിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ സറണ്ടർ ചെയ്തിട്ടുണ്ടാവും. ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് കുറച്ച് ഭാരപ്പെടൽ വന്നിട്ടുണ്ട്, അതായത് കുറച്ച് ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് ഒരു ടെക്സ്റ്റ് മെസ്സേജൊക്കെ അയക്കാനായിട്ട് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. പെട്ടെന്നൊരു ആക്ഷൻ എടുക്കാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്കൊരു മെസ്സേജ് ടെക്സ്റ്റൊക്കെ ഇവരിൽ നിന്ന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഇവിടെ ഫൈവ് ഓഫ് സ്വോർഡ് എന്ന് പറയുമ്പോൾ മനഃപൂർവ്വം അല്ലെങ്കിൽ പോലും ഒരു ചീറ്റിംഗ് എനർജി ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളെ കുറച്ചൊക്കെ നിങ്ങളെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് ഹൈഡൊക്കെ ചെയ്ത് വെച്ച് അവർ നിങ്ങളെ പറ്റിക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. ചിലപ്പോൾ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കാം, വേറൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരിക്കാം. അപ്പോൾ അതൊക്കെ ചിലപ്പോൾ നിങ്ങളോട് ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാകും, അല്ലെങ്കിൽ അതിൻ്റെ യഥാർത്ഥ സ്ഥിതി നിങ്ങളിൽ നിന്നും ഹൈഡ് ചെയ്തിട്ടുണ്ടാവാം. യെസ്, എന്നിട്ട് ഇവർക്ക് സംഭവിച്ച കാര്യങ്ങൾ ചിലപ്പോൾ ആ രണ്ട് റിലേഷൻഷിപ്പിൻ്റെയും ഇടയിൽ ഇവർ ഒരുപാട് ഡ്രാമ കളിച്ചിട്ടുണ്ടായിരിക്കാം. അവർ നിങ്ങളോട് യഥാർത്ഥത്തിലുള്ള സ്ഥിതികൾ ഒന്നും പറഞ്ഞിട്ടുണ്ടാവില്ല. എന്നിട്ട് അവിടെ ഇവിടെയൊക്കെ നിന്നുകൊണ്ട് അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് റിലേഷൻഷിപ്പ് കൊണ്ടുപോയിട്ടുണ്ടാവാം. ചിലപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവാം. ചിലപ്പോൾ അതായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയി പോകാനും ഒക്കെ കാരണം. ഇവിടെ ഇപ്പോൾ ഇപ്പോൾ ഇമോഷണൽ ഒരുപാട് അറ്റാച്ച്മെൻറ്റ് നിങ്ങളോട് തോന്നുകയാണ്. അതുപോലെ തന്നെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നേരത്തെ നിങ്ങൾക്ക് തരാത്ത പരിഗണന ഇപ്പോൾ തോന്നുവാണ്. അത് യൂണിവേഴ്സിൻ്റെ ഒരു karma karma റിലേറ്റഡ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇവിടെ ആ ഒരു വ്യക്തി ഇപ്പം നിങ്ങളെ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അവർക്ക് ഇപ്പോൾ ഒരു കപ്പേ ഉള്ളൂ. നേരത്തെ രണ്ട് കപ്പ് ഉണ്ടായിരുന്നു അവരുടെ കയ്യിൽ. ടു ഓഫ് പെന്റക്കിൾസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒറ്റ കാര്യമേ ഉള്ളൂ. അപ്പോൾ അത് നിങ്ങളെ അറിയിക്കണമെന്ന് അവർ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ നിങ്ങളില്ലാത്ത സിറ്റുവേഷനിൽ അവർക്ക് ഒരു ജോബോ കാര്യങ്ങളോ അല്ലെങ്കിൽ കരിയറിൽ ശ്രദ്ധിക്കാനൊന്നും പറ്റുന്നില്ല. അതുപോലെ തന്നെ സ്റ്റക്കായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ, അല്ലെങ്കിൽ നേരത്തെ നിങ്ങളെക്കുറിച്ച് വിചാരിച്ച കാര്യങ്ങളൊന്നും തന്നെയല്ല സത്യം എന്ന് മനസ്സിലാക്കി ഒരു അവേക്കനിങ് ഉണ്ടായിരിക്കുന്നു. നേരത്തെ ചിലപ്പോൾ നിങ്ങളിൽ ഒരുപാട് കുറ്റം കാണുകയും കുറവുകൾ കാണുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം. പക്ഷെ ഇപ്പോൾ ആ ഒരു കുറ്റവും കുറവുകളൊക്കെ കാണുന്നത് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ട്രാൻസ്ഫോർമേഷനിലൂടെ ഇവർ കടന്നു പോവുകയാണ്. ഒരുപക്ഷെ അവ നിങ്ങൾക്കിടയിലേക്ക് വന്നിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻ അവരുടെ മനസ്സിനെ ചേഞ്ച് ആക്കിയിട്ടുണ്ടാവും. ചിലപ്പോൾ അവർ വിചാരിച്ചതുപോലൊരു സ്നേഹമോ കെയറിങ്ങോ ഒന്നും തന്നെ അവരിൽ നിന്ന് കിട്ടിയിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ അതൊരു ടോക്സിക് റിലേഷൻഷിപ്പാണെന്ന് അവർ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കാം. അപ്പം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അവരായിരുന്നു ടോക്സിക് ആയിട്ട് നിന്നിരുന്നത്. ഇനി തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ടോക്സിക് ആയിട്ട് ഇവർക്ക് തോന്നുകയാണ്. കാരണം ആ ഒരു എനർജിയുമായിട്ട് കൂടിച്ചേരാൻ ഇവർക്ക് സാധിക്കുന്നില്ല. അതുപോലെ തന്നെ ബോട്ടം ഓഫ് the deck ഇത് കിട്ടിയിരിക്കുന്നത് ഫൈവ് ഓഫ് കപ്സ് ആണ്. അപ്പോൾ ഒരു റിഗ്രറ്റ് ഫീൽ ചെയ്യുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഒരു കുറ്റബോധം അല്ലെങ്കിൽ നഷ്ടബോധം വന്നിട്ടാണ് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. നിങ്ങൾക്ക് മെസ്സേജ് അയക്കണം അല്ലെങ്കിൽ ടെക്സ്റ്റ് അയക്കണം, നിങ്ങളുമായിട്ട് കൂടിച്ചേരണം, കാണണം എന്നൊക്കെ ഇവർക്ക് തോന്നാനുള്ള കാരണം എന്ന് വെച്ചാൽ ആ റിഗ്രറ്റ് ഫീൽ ചെയ്തിട്ടാണ്, നഷ്ടപ്പെട്ടു പോയി എന്ന് തോന്നുകയാണ്.
അതുപോലെ തന്നെ ഇവിടെ റീച്ചിങ് ഔട്ട്, അവർ നിങ്ങളിലേക്ക് എത്തുന്നു. അപ്പോൾ അവർ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളൊരു മെസ്സേജ് അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു എന്തെങ്കിലും സംഭവങ്ങൾ ഉടനെ തന്നെ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇതൊരു വൺ സൈഡഡ് ലവ് ആയിരുന്നു. കാരണം നിങ്ങൾ തമ്മിൽ പ്രണയത്തിലായിരുന്നു എന്ന് പറഞ്ഞാലും നിങ്ങളായിരുന്നു അയാളെ അല്ലെങ്കിൽ ആ ഒരു പേഴ്സണെ കൂടുതലായിട്ട് സ്നേഹിച്ചിരുന്നത്. മെയിൽ ഓർ ഫീമെയിൽ ആരോ ആയിക്കോട്ടെ, ആ ഒരു പേഴ്സൺ ഒരുപാട് സ്നേഹിച്ചിരുന്നത് നിങ്ങളായിരുന്നു. കാരണം അവർ നിങ്ങളെ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ അവർ നിങ്ങളുടെ സ്നേഹം തിരിച്ചറിയുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യം. യെസ്, അവർ നിങ്ങളിലേക്ക് എത്തുന്നു അല്ലെങ്കിൽ നിങ്ങൾക്ക് അവർ നിങ്ങളെ സ്നേഹിക്കുന്നു എന്നൊക്കെയുള്ളതിൻ്റെ ഒരു ഒരു സൈൻ, യൂണിവേഴ്സൽ സൈൻ നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്. ഫെതേഴ്സ് മൂലം, ബട്ടർഫ്ലൈസ് ഓർ ഏഞ്ചൽ നമ്പേഴ്സ്, ഇതൊക്കെ കാണുന്നത് കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും അവർ നിങ്ങളെ ഓർക്കുന്നു എന്നുള്ളത്. യെസ്, ലവ് ബിലീഫ്സ്. ചിലപ്പോൾ പ്രണയത്തിൻ്റെ വിശ്വാസങ്ങളെ തകർത്തെറിഞ്ഞുകൊണ്ടായിരിക്കാം അവർ നിങ്ങളെ വിട്ടുപോയിട്ടുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് സ്നേഹിച്ചു, ഒരുപാട് യാചിച്ചു, ഒരുപാട് ചേസ് ചെയ്തു, നിങ്ങൾ അവരിൽ നിന്ന് ഒരുപാട് പ്രതീക്ഷിച്ചു, അങ്ങനെ നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് നിലകൊണ്ടു എന്നുള്ളതാണ് സത്യം. നൂറ് ശതമാനം കൊടുത്തിട്ടാണ് നിങ്ങൾ ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്നിട്ടുള്ളത്. പക്ഷേ അതൊന്നും അവർ പാലിച്ചിരുന്നില്ല. ഇവിടെ നിങ്ങൾക്കുടനെ തന്നെ ഒരു മിറാക്കിൾ പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. Yes, this could be one. ഇതൊന്നാകേണ്ടതായിട്ട് relationship ആയിരുന്നു, അല്ലെങ്കിൽ വളരെ മനോഹരമായിട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞേക്കാവുന്ന ഒരു റിലേഷൻഷിപ്പായിരുന്നു. പക്ഷേ അവർ നിങ്ങളെ മനസ്സിലാക്കിയില്ല, നിങ്ങളുടെ സ്നേഹത്തെ കണ്ടില്ല. ആ ഒരു സിറ്റുവേഷൻ ഇവിടെ എന്തായാലും ഉണ്ട്. പക്ഷെ ഇപ്പോൾ അവർ നിങ്ങളെ ഏറെക്കുറെ തിരിച്ചറിയുന്നുണ്ട്, നിങ്ങളുടെ സ്നേഹത്തെ തിരിച്ചറിയുന്നുണ്ട്. ഇവിടെ പേഴ്സൻ്റെ നെയിം ബി വൈ എൻ എന്നാണ് കിട്ടിയിരിക്കുന്നത്, വി എന്ന് കിട്ടിയിട്ടുണ്ട്, ആർ എന്നാണ് കിട്ടിയിരിക്കുന്നത്, ജി എന്ന് കിട്ടിയിട്ടുണ്ട്, എൽ ഡബ്ല്യു ഡി ഇ എന്നാണ് കിട്ടിയിരിക്കുന്നത്, കെ എന്ന് കിട്ടിയിട്ടുണ്ട്, എം യു. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സണൽ നെയിമിൽ ലെറ്റേഴ്സാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് നോക്കാം. എറണാകുളം എന്നാണ് കിട്ടിയിരിക്കുന്നത്, ആലപ്പുഴ എന്ന് കിട്ടിയിട്ടുണ്ട്, കോഴിക്കോട് ആൻഡ് കൊല്ലം. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസ് ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇവിടെ മോർ ക്ലൂ കൂടി എടുക്കാം. ട്രിപ്പിൾ സെവൻ ഏഞ്ചൽ നമ്പറാണ്. Wear glasses, small eyes, wearing nose pin, red butterfly കണ്ടിട്ടുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആയിരിക്കാം. Taurus, Sagittarius, triple three angel number കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. Ten ten angel number, short hair, love. Five എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ഗ്രീൻ കളർ നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കാം. ട്വൻറ്റി എയ്റ്റ് ഏജ് ആയിരിക്കാം സാധ്യതയുണ്ട്. ബർത്ത് ഡേറ്റ് ആവാം. അക്വേറിയസ്, മദർ, മദർ എഗൻസ്റ്റ് ആയിട്ട് നിൽക്കുന്നുണ്ടാവാം.
തേർട്ടി ഏജ് ആയിരിക്കാം, ഫോർട്ടി ത്രീ ഏജ് ആണ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള ക്ലൂ ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് എടുക്കാനുള്ളത് ഏഞ്ചൽ മെസ്സേജസ് ആണ്. ഏഞ്ചൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ പറ്റി എന്താണ് പറയുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നത്? ഇംപ്രൂവിങ് ഹെൽത്ത്, നിങ്ങളുടെ ആരോഗ്യത്തിൽ നിങ്ങൾ ശ്രദ്ധ വയ്ക്കുക എന്നുള്ളത്. കാരണം ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് വേദനിക്കുന്ന സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുന്നുണ്ടാവും. ഒരുപാട് ഹീലിംഗ് നിങ്ങൾക്ക് വരുന്നുണ്ട്. നിങ്ങളുടെ വൗണ്ട്സ് എല്ലാം ഹീൽ ചെയ്യപ്പെടുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള സിറ്റുവേഷൻസ് നിങ്ങൾ കടന്നു പോകുന്നുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ധാരാളം വെള്ളം കുടിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഇവിടെ അസർട്ടീവ്, നിങ്ങൾ എന്താണോ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ എന്താണോ നിങ്ങൾ ഈ ഒരു വ്യക്തിയിൽ നിന്ന് തീരുമാനിച്ചിരിക്കുന്നത്, എന്ത് ഡിസിഷനാണോ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങൾ എടുത്തിരിക്കുന്നത്, അതിൽ തന്നെ ഉറച്ചു നിൽക്കുക. അങ്ങനെ പറയാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ, എന്താണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് അവർ തന്നിട്ടുള്ളത്, എന്തൊക്കെ വേദനകളാണ് നിങ്ങൾക്ക് തന്നിട്ടുള്ളത്, നിങ്ങൾ എന്തൊക്കെയാണ് അനുഭവിച്ചിട്ടുള്ളത്, നിങ്ങൾക്ക് മാത്രമാണ് അറിയേണ്ടത്. അതുകൊണ്ടാണ് ഇവിടെ ഡിവൈൻ പറയുകയാണ് ബി അസർട്ടീവ്, നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിൽ തന്നെ അല്ലെങ്കിൽ നിങ്ങളുടെ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുക എന്നുള്ളത്. അവർക്ക് എന്തായാലും മാറ്റങ്ങളുണ്ട്. അവർ നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇവിടെ എ ഇയർ ഫ്രം now എന്ന് കിട്ടിയിരിക്കുന്നു. അതായത് ഒരു വർഷത്തിനുള്ളിൽ തന്നെ നിങ്ങളിലേക്ക് സാരമായിട്ടുള്ള വ്യത്യാസങ്ങൾ വരും. അല്ലെങ്കിൽ ഒരു പക്ഷേ പതുക്കെ ആയിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള കാര്യങ്ങൾ നടക്കുന്നത് ഒരു വർഷത്തിനുള്ളിലായിരിക്കാം. ആ ഒരു സിറ്റുവേഷൻ ഇവിടെയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു നല്ലൊരു മെസ്സേജ്, ടെക്സ്റ്റ് ഒക്കെ അവരിൽ നിന്ന് പ്രതീക്ഷിക്കാം. ഒരു വൺ ഇയറിൽ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അവരിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത് തികച്ചും ടോക്സിക് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നു എന്നുള്ളതാണ്. നിങ്ങളെ ഒരുപാട് വിഷമിപ്പിക്കുകയും സങ്കടപ്പെടുത്തുകയും ഒക്കെ ചെയ്തിട്ടുള്ള, നിങ്ങൾക്ക് പരിഗണന തരാകുകയും അല്ലെങ്കിൽ നിങ്ങളെ അവഗണിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള റിലേഷൻഷിപ്പാണെന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കേണ്ടതാണ്. അപ്പോൾ അതിനനുസരിച്ച് വേണം നിങ്ങൾ ഡിസിഷൻ എടുക്കാനായിട്ട്. പക്ഷേ അവർ നിങ്ങളിലേക്ക് വരിക തന്നെ ചെയ്യുമെന്നുള്ളതാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. നിങ്ങളുടെ ആരോഗ്യ കാര്യത്തിൽ ശ്രദ്ധിക്കുക, അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ തീരുമാനം എന്താണോ അതിൽ തന്നെ ഉറച്ചു നിൽക്കുക എന്ന് പറയുന്നുണ്ട്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.